തങ്ങളുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ, കുട്ടികളെ നിശബ്ദരാക്കുമ്പോൾ ഒരു തലമുറയാകെ നിങ്ങൾ നിശബ്ദരാക്കുകയാണ്. ഞങ്ങൾക്കും പറയാനുണ്ട്. നേർക്കാഴ്ചകളെ അടിസ്ഥാനമാക്കി കുട്ടികൾ തന്നെ കഥ, തിരക്കഥ, സംവിധാനം എന്നിവയിൽ ഏർപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നു നാടകം നിശബ്ദ ഗർജനം. തിരക്കഥ ശ്രീലക്ഷ്മി സി, ഗാനരചന മിന്ന രഞ്ജിത്ത്, ജിനു റാണി ജോർജ്. അരങ്ങിൽ Adarsh S M, Devaki DS, Durga DS, Martha Mary Chacko, Rebecca Mariam Chacko, Parvanendu PS, Sreelakshmi C, Uma S, Nanma S, Minna Ranjith എന്നിവർക്കൊപ്പം നന്ദിത്, നമസ്വി, മിലോഷ് രഞ്ജിത്ത് എന്നീ കൊച്ചു കൂട്ടുകാരും.
ശിങ്കടി ശിങ്കടി. എന്താ സാറേ? നാടകം തുടങ്ങാറായില്ലേ? തുടങ്ങാറായി സാറേ. എല്ലാരും വന്നോ? വന്നു സാറേ. എന്നാ ഡയറക്ടറിനെ വിളിക്കൂ. ഡയറക്ടർ.
റെഡിയല്ലേ? എല്ലാരും റെഡിയല്ലേ? അങ്ങനെയാണെങ്കിൽ നാടകം തുടങ്ങട്ടെ. മ്യൂസിക്.
ആനന്ദം, വിജയത്തിൻ ആനന്ദം, ആഘോഷം, ആത്മവിശ്വാസത്തിൻ ആഘോഷം.
ഇത് ഒരു പുതിയ കഥയല്ല, പഴങ്കഥയുമല്ല.
ഇത് എല്ലാ കാലത്തിലുമുള്ള കുട്ടികളുടെ കഥയാണ്.
കഴിവുകളിൽ വ്യത്യസ്തരെങ്കിലും ഒന്നാനൊന്നാനൊന്നാണ് നമ്മൾ.
കാലം മാറിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ കഥ മാറുന്നില്ല. കുട്ടികളുടെ പ്രശ്നങ്ങളും.
പക്ഷേ ഇതൊരു ദുരന്ത കഥയുമല്ല.
ഞങ്ങൾ കുട്ടികൾ എങ്ങനെ ആത്മവിശ്വാസമുള്ളവരായി മാറി എന്ന കഥയാണ്.
ഇത് ഞങ്ങളുടെ വിജയത്തിന്റെ കഥ.
ഒന്നായിടാം, നമ്മളായിടാം, കുട്ടികളെ നമുക്കൊരു യുദ്ധം.
ഇപ്പോൾ ഞങ്ങൾ സന്തുഷ്ടരാണ്. എന്നാൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എല്ലാം തുടങ്ങിയത് ഒരു വിളംബരത്തിൽ നിന്നായിരുന്നു.
മാന്യമഹാജനങ്ങളെ,
മാന്യമഹാജനങ്ങളെ,
നമ്മുടെ ഞാൻ പറയട്ടെ അമ്പാൻ,
ആശാനെ ഞാനും കൂടെ പറയട്ടെ, ആശാന്റെ കാലശേഷം ഈ ചെണ്ടയും കോലൊക്കെ എന്റെ അല്ലേ?
തൽക്കാലം തലയിരിക്കുമ്പോ വാലാടണ്ട, മുദ്രാവാക്യം ഏറ്റി വിളിക്കല അണികളുടെ പണി.
ആശാനെ ആ വായ്ത്താരിയെങ്കിലും.
ആ ശരി ശരി. മാന്യ മഹാജനങ്ങളെ, നമ്മുടെ രാജൻ രാജാതിരാജൻ സിംഹരാജൻ നാട് നീങ്ങിയതിനാൽ പുതിയ രാജനെ തിരഞ്ഞെടുക്കാനുള്ള മത്സരം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
ജനങ്ങളെ നീങ്ങിയതിനാൽ ചിരിക്കുന്നു,
ഒന്ന് നേരെ പറഞ്ഞു കൊടുക്കണം.
തീരുമാനിച്ചിരിക്കുന്നു.
സിംഹത്തെ പോലെ അലറാൻ കഴിവുള്ള ആളാണ് പുതിയ രാജാവ്.
പുതിയ രാജാവ്, രാജാവ്, രാജാവ്.
മാന്യമഹാജനങ്ങളെ, നമ്മുടെ രാജൻ രാജാതിരാജൻ.
ജനങ്ങളെ, ആരുടെ റിംഗ് മാസ്റ്റർ എവിടെ?
മുതലാളി എന്നെ വിളിച്ചായിരുന്നു.
ആ വിളിച്ചായിരുന്നു. താൻ അറിയിപ്പ് കേട്ടില്ലേ?
എന്തറിയിപ്പ്?
എന്തറിയിപ്പെന്നോ? നമ്മുടെ കാട്ടിലെ പുതിയ രാജാവിനെ തെരഞ്ഞെടുക്കാനുള്ള.
ഓ, അതറിഞ്ഞിരുന്നു.
എന്നിട്ട് എന്ത് ചെയ്തു?
അല്ല
ഒന്നും ചെയ്തില്ലല്ലേ? ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ സ്കൂളിലെ എല്ലാ കുട്ടികളും സിംഹത്തെ പോലെ അലറണം.
അല്ല മുതലാളി, എല്ലാ കുട്ടികളെന്ന് പറയുമ്പോ അത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ മുതലാളി?
പറഞ്ഞത് പഠിപ്പിക്കാനാണ് തന്നെ ഇവിടെ ശമ്പളം തന്നെ നിർത്തിയിരിക്കുന്നത്. എടോ മറക്കണ്ട, ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ സ്കൂളിലെ എല്ലാവരും എല്ലാവരും സിംഹത്തെ പോലെ അലറണം.
ശരി മുതലാളി.
ഡിങ്കിരി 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 പട്ടാളം, ടുമുക്ക് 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 പട്ടാളം. എടാ, ആ മണ്ടന്മാരാരെയും കാണുന്നില്ലല്ലോ.
അതെ, ആരെങ്കിലും വന്നായിരുന്നെങ്കിൽ കുറച്ച് പണി കൊടുക്കായിരുന്നു.
ദേ, ദേ, ഒരു മണ്ടൻ വരുന്നു.
പോരട്ടെ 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 പോരട്ടെ.
ആ.
Who's that Good morning, teacher.
Good morning, good morning. എല്ലാവരും ഇരിക്കൂ. നിങ്ങൾക്ക് വേണ്ടി ഇനി പ്രത്യേകം പറയണോ? ഇരിക്കൂ.
അറ്റൻഡൻസ് എടുക്കാം. Bestie bat, Romy Rabi,
Present teacher.
Kabeesh Markadesh, Pico S,
ഹാജർ ടീച്ചർ.
Present ma'am.
Antappan Kunjappan. Antappan Kunjappan ഇല്ലേ?
ലഞ്ച് ബ്രേക്ക് ആയോ മിസ്സേ?
ലഞ്ച് ബ്രേക്കോ? രാവിലെ തന്നെ ഇരുന്ന് ഉറങ്ങാതെടോ.
സോറി മിസ്സേ.
മാനി ഡിയർ, മാനി ഡിയർ വന്നില്ലേ?
May I come in, teacher?
ഓ, താൻ ഇന്നും ലേറ്റ് ആണല്ലോ.
ഇന്ന് വനത്തിൽ എനിക്കൊരു ഓട്ട മത്സരം ഉണ്ടായിരുന്നു, അതാ ലേറ്റ് ആയത്.
ശരി ശരി, ഇരിക്ക്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കുട്ടികളുടെ അവകാശങ്ങളെ പറ്റിയാണ്. നിങ്ങൾക്ക് എന്തൊക്കെ അവകാശങ്ങളാണുള്ളതെന്ന് അറിയണ്ടേ? എല്ലാവരും എണീക്കൂ. എന്താ സാർ?
ടീച്ചർ എന്താ പഠിപ്പിക്കണേ?
ഞാൻ കുട്ടികളുടെ അവകാശങ്ങളെ പറ്റി.
ഐ, അതങ്ങ് മാറ്റി വെച്ചേക്ക്. ടീച്ചറെ, നമ്മുടെ സിലബസ് ഒക്കെ മാറിയില്ലേ? ഇവർക്ക് സിംഹത്തെ പോലെ അലറാൻ പറ്റുമോ?
അതെങ്ങനെയാ സാറേ? ഇവര് മാനും മയിലും മുയലും ഒക്കെ അല്ലേ?
എന്നാ അവരെ പഠിപ്പിക്കണം. എന്നാ ടീച്ചർ അവിടെ നിൽക്കണ്ട, പൊയ്ക്കോ.
അതെങ്ങനെ?
റിംഗ് മാസ്റ്റർ വരൂ. ശരി, പഠിപ്പിച്ചു തുടങ്ങിക്കോളൂ.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം. നിങ്ങൾ ഓരോരുത്തരും സിംഹത്തെ പോലെ അലറണം. വാ, ആദ്യം നീ വാ. എന്താ പേര്? ആ, അലറിക്കോളൂ.
സാറേ, ഒന്നും വരുന്നില്ല.
എന്തായി കാണിക്കുന്നേ?
സാറേ, ഞാൻ വേണമെങ്കിൽ രാത്രിയിൽ പറക്കാം, അല്ലെങ്കിൽ മരത്തിൽ പോയി പേരയ്ക്ക പറിച്ചു തരാം.
എനിക്കൊന്നും വേണ്ട നിന്റെ പേരയ്ക്ക. നിനക്കേ സിംഹത്തെ പോലെ അലറാൻ കഴിയോ? ഇല്ലല്ലോ. അപ്പൊ നിനക്ക് 0 മാർക്ക്. ഇനി അടുത്ത ആളാരാ? ആ, എന്താ പേര്?
മാനി ഡിയർ.
ആ, അറിയാമല്ലോ. അപ്പൊ അലറിക്കോളൂ. അയ്യോ, കഷ്ടം തന്നെ.
എനിക്ക് നന്നായി ഓടാൻ കഴിയും. ഓട്ടത്തിൽ എനിക്കാണ് ഫസ്റ്റ്.
ഓട്ടവും ചാട്ടമൊക്കെ അതങ്ങ് ഗ്രൗണ്ടിൽ മതി. സിംഹത്തെ പോലെ അലറാൻ കഴിയും?
ഇല്ല.
അപ്പോ നിനക്കും 0 മാർക്ക്. ഇനി അടുത്ത ആളാരാ? ആ, എന്താ പേര്?
റോമി റാബി.
അറിയാലോ, അലറിക്കോളൂ. അയ്യേ, ഇത് പല്ലിക്ക് പോലും അപമാനമാണല്ലോ.
സാറേ, ഞാൻ വേണമെങ്കിൽ ക്യാറ്റ് ശില്പ തീർക്കാം.
അതൊന്നും നമ്മുടെ സിലബസിലില്ല. സിംഹത്തെ പോലെ അലറാൻ കഴിയോ? ഇല്ലല്ലോ. അപ്പൊ നീയും തോറ്റു. ഇനി അടുത്ത ആളാരാ?
സാറേ,
ആ, എന്താ പേര്?
ആന്റപ്പൻ കുഞ്ഞപ്പൻ.
ആ, അപ്പൊ കുഞ്ഞപ്പൻ ആന്റപ്പൻ.
അതെന്റെ അപ്പന്റെ പേരാ സാറേ.
ആന്റപ്പൻ കുഞ്ഞപ്പൻ, അലറിക്കോളൂ.
മാത്രമേ പുറത്ത് വരുന്നുള്ളൂ സാറേ.
കഷ്ടം തന്നെ.
സാറേ, ആരെങ്കിലും കടിക്കാനുണ്ടെങ്കിൽ പറഞ്ഞാ മതി. വല്ല കൊട്ടേഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഏറ്റു.
കൊട്ടേഷനൊന്നുമില്ല, ഒന്ന് പോയിരുന്നേ. ഇനി അടുത്ത ആളാരാ? ഹലോ, ഓ നിങ്ങ വന്നേ. എന്താ പേര്?
Myself Pico.
ഇവിടെ മലയാളം മതി.
എന്റെ പേര് Pico.
എന്തൊക്കെ കഴിവുകളുണ്ട്?
I am the beauty vlogger with 5 million followers. എൻ്റെ ഓരോ വീഡിയോയ്ക്കുമായി they are waiting.
ഇവിടെ ഫാഷൻ ഷോ അല്ല, സിംഹത്തെ പോലെ അലറാൻ കഴിയും.
സിംഹം, you mean lion?
അത് തന്നെ.
സോറി, എനിക്കതറിയില്ല.
ഒന്ന് പോയിരിക്കോ, ഇനി അടുത്ത ആള് വാ.
സാറേ.
ആ, എന്താ പേര്?
കബീഷ് മർക്കബീഷ്.
അറിയാമല്ലോ, അലറിക്കോളൂ. അങ്ങനെ തന്നെ, ഒന്നുകൂടി. കൊള്ളാം മോനെ കബീഷേ, നിന്നിൽ ഞാൻ നല്ലൊരു സിംഹത്തെ കാണുന്നു.
സാറേ, സ്കൂളിലെ മിമിക്രിക്ക് എനിക്കാ ഫസ്റ്റ്.
കണ്ടു പടിയടാ മണ്ടന്മാരെ.
ആ ആ. Ring master, ring master, എന്തായി കാര്യങ്ങൾ? കുട്ടികളെല്ലാം അല്ലറ പഠിച്ചോ?
ഓ, എന്താവാൻ, ഇതൊക്കെ വെറും പാഴാണ് മുതലാളി. എല്ലാത്തിനും എന്തോ മാനസിക പ്രശ്നം ഉണ്ടെന്നാ തോന്നുന്നേ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
മനസ്സ് നന്നാക്കാനുണ്ടോ മനസ്സ്? മനസ്സ് നന്നാക്കാനുണ്ടോ മനസ്സ്? മനസ്സ് നന്നാക്കാനുണ്ടോ മനസ്സ്? ആ ചേട്ടന്റെ മനസ്സത്ര ശരിയല്ല. മനസ്സ് നന്നാക്കാനുണ്ടോ മനസ്സ്?
താൻ എന്തൊക്കെ ചെയ്യും?
പൊട്ടിത്തകർന്ന മനസ്സുകൾ, നിറം മങ്ങിയ മനസ്സുകൾ, ക്ലാവ് പിടിച്ച പഴഞ്ചൻ മനസ്സുകൾ, ഇതെല്ലാം ഞാൻ തേച്ചു മിനുക്കി പുതുപുത്തനാക്കും സാറേ.
തനിക്ക് മുയലിനെ സിംഹമാക്കാൻ പറ്റുമോ?
മുയലിനെ സിംഹമാക്കും മുൻപ്, ആടിനെ പട്ടിയാക്കും മുൻപ് മുയലിന്റെയും ആടിന്റെയും മനസ്സറിയണ്ടേ സാറേ? അതിനുള്ളതാണ് ഈ യന്ത്രം. ഇതാണ് മനസ്സറിയും യന്ത്രം.
അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ കുട്ടികളുടെ മനസ്സൊന്ന് വായിക്കണം.
അതിനെന്താ, കുട്ടികളെവിടെ?
둥글게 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 빙글빙글 돌아가며 춤을 춥시다. 손뼉을 치면서.
ആദ്യം നമുക്ക് ഇവരെ പഠിപ്പിച്ച ടീച്ചറിന്റെ മനസ്സ് വായിച്ചാലോ? പറയൂ ടീച്ചർ, ടീച്ചറിന് എന്താണ് തോന്നുന്നത്?
ഇവിടത്തെ കുട്ടികളുടെ പ്രശ്നം എന്താ?
ഓരോ കുട്ടികൾക്കും ഓരോ കഴിവുകളല്ലേ, അതല്ലേ നാം അവരെ പരിശീലിപ്പിക്കേണ്ടത്? പക്ഷെ ഇവിടെ എല്ലാ കുട്ടികളെയും ഒരേപോലെ സിംഹത്തെ പോലെ അലറാനാണ് പഠിപ്പിക്കുന്നത്. അതെങ്ങനെ നടക്കും? അതെനിക്ക് പറ്റാത്തതുകൊണ്ട് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു.
ശരി ടീച്ചർ, ടീച്ചർ പോയിക്കോളൂ. ആദ്യം നമുക്ക് ക്ലാസ്സിലെ ഓട്ടക്കാരിയായ മാനി ഡിയറിനെ വിളിച്ചാലോ?
നമ്മുടെ സ്കൂളിൽ ഒരു പുതിയ റിംഗ് മാസ്റ്റർ വന്നിട്ടുണ്ട്. റിംഗ് മാസ്റ്റർ പറയുന്നത് എല്ലാ കുട്ടികളും സിംഹത്തെ പോലെ അലറണമെന്നാണ്. ഓരോ ആൾക്കാർക്കും അവരവരുടേതായ കഴിവുകളില്ലേ? ഞാൻ എങ്ങനെയാണ് സിംഹത്തെ പോലെ അലറുക? ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയാലോ അച്ഛനും അമ്മയും പറയുന്നത് അപ്പുറത്തെ വീട്ടിലെ കുട്ടികളെ കണ്ട് പഠിക്കാനാണ്. അവർക്ക് കൂടുതൽ മാർക്കില്ലേ, നിനക്കെന്താ മാർക്ക് കുറഞ്ഞു പോയത്, നീ എന്താ പഠിക്കാത്തത്, നീ എന്താ ഉരപ്പുന്നത് എന്നൊക്കെയാണ് അവര് ചോദിക്കുന്നത്.
മോൾക്ക് ഇതൊക്കെ അല്ലാണ്ട് വേറെന്തെങ്കിലും ഇഷ്ടമുണ്ടോ?
ആ, ഞാൻ നന്നായി ഓടും. ഓട്ടത്തിൽ എനിക്കാണ് ഫസ്റ്റ്.
നന്നായി, മോള് പൊയ്ക്കോളൂ. അടുത്ത് നമുക്ക് മോളുടെ പേരെന്താ?
ബെസ്റ്റി ബാഗ്.
മോള് പറയൂ, മോളുടെ പ്രശ്നം എന്താ?
എന്റെ അച്ഛൻ
മോള് പേടിക്കണ്ട, എന്നെ സൈക്കോളജിസ്റ്റ് ആയിട്ടൊന്നും കാണണ്ട, മോളുടെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടാ മതി. ഇനി പറ.
ഒരു കർഷകനാണ്. ഞാൻ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നാ വരുന്നത്. 3 മക്കളാ, വലിയ കഷ്ടപ്പാടാ. പൈസ ഇല്ലാത്തതുകൊണ്ട് ക്ലാസ്സിലെ എല്ലാവരും എന്നെ കളിയാക്കും. അതാ ഞാൻ ഒതുങ്ങിക്കൂടിയിരിക്കുന്നേ. പക്ഷികളുടെ അടുത്ത് ചെന്നാ അവര് പറയും ഞാൻ മൃഗമാണെന്ന്. മൃഗങ്ങളുടെ അടുത്ത് ചെന്നാലോ അവരും എന്നെ കൂട്ടില്ല.
മോള് വിഷമിക്കണ്ട, ഇനി മോള് കുറച്ചും കൂടെ ഉത്സാഹപൂർണമായി ക്ലാസ്സിൽ ഇരിക്കണം. ശരി, പൊയ്ക്കോ. അടുത്ത് നമുക്ക് ആന്റപ്പനെ വിളിക്കാം. ആന്റപ്പൻ, ഇതെന്താ രണ്ടുപേര്? ഞാൻ ആന്റപ്പനെ മാത്രല്ലേ വിളിച്ചുള്ളൂ.
ഞങ്ങൾ രണ്ടല്ല,
ഒന്നാണ്.
അപ്പൊ നിങ്ങളാണ് ക്ലാസ്സിലെ കുഴപ്പന്മാർ. ഇങ്ങനെ ബാക്കിയുള്ളവരെ കളിയാക്കുന്നത് തെറ്റല്ലേ മക്കളെ?
അപ്പോൾ അവർ എന്നെ ആന്റപ്പൻ ആനക്കള്ളനെന്നും കുഞ്ഞനെന്നും ഒക്കെ വിളിച്ചപ്പോൾ ആർക്കും അതൊരു പ്രശ്നമല്ലായിരുന്നു. അന്ന് എനിക്ക് ഊർജം നൽകിയത് എന്റെ ഉറ്റ മിത്രമായ കബീഷാണ്.
ഓ, അപ്പൊ ആന്റപ്പന്റെ പ്രശ്നം ബോഡി ഷേമിംഗ് ആണ്. ശരി, കബീഷിന്റെ പ്രശ്നം എന്താ?
ഓ, എന്റെ അച്ഛനും അമ്മയും ഒരിക്കലും വീട്ടിലുണ്ടാവാറില്ല. എന്റെ അമ്മ ഒരു ബ്യൂട്ടി പാർലറാണ് നടത്തുന്നത്. ഈ പേനൊക്കെ എടുക്കുന്നത് അത് തന്നെ. എന്റെ അച്ഛൻ ഒരു സെക്യൂരിറ്റി ഗാർഡാണ്. രണ്ടുപേരും വീട്ടിലെത്തുന്നത് വൈകിയാണ്. എത്തിയാൽ തന്നെ അപ്പൊ തുടങ്ങും.
എന്ത്?
വഴക്ക് വഴക്ക് വഴക്ക്, ഛഗട ഛഗട ഛഗട. ഒരിക്കലും മനസമാധാനം കിട്ടില്ല.
അല്ല, അപ്പൊ കബീഷിന്റെ ഭക്ഷണമൊക്കെ?
ഓ, അതൊക്കെ എന്റെ അമ്മ പരുന്തൻ മാമന്റെ പരുന്താറ്റ ആപ്പിൽ കൂടെ ഓർഡർ ചെയ്ത് തരുമല്ലോ.
ശരി, നിങ്ങൾ പൊയ്ക്കോളൂ. ഇനി ബാക്കി ആരെയും ശല്യപ്പെടുത്താൻ നിൽക്കല്ല. ഇനി മോളാണല്ലേ പീക്കോ? മോൾക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ ഫോൺ യൂസേജും കുറച്ചധികമായിരിക്കും.
ആക്ച്വലി എന്റെ അച്ഛനും അമ്മയും വലിയ ബിസിനസ് മാഗ്നറ്റുകളാണ്. They are always busy. ഞാൻ എപ്പോഴും വീട്ടിൽ ഒറ്റയ്ക്കാണ്. എനിക്ക് ബോറടിക്കാതിരിക്കാൻ ഒരുപാട് ഗാഡ്ജറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ എന്നെ നോക്കാൻ സെർവൻസും ഉണ്ട്. പക്ഷേ ഇപ്പോ മൊബൈലിന്റെ അമിത ഉപയോഗം കൊണ്ടാണെന്ന് തോന്നുന്നു ക്ലാസ്സിലെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് പോലും എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നില്ല.
അല്ല, അപ്പൊ മോൾക്ക് സ്കൂളിൽ ഫ്രണ്ട്സ് ഒന്നുമില്ലേ?
ഇല്ല, ഞാനങ്ങനെ ആരെയും ശ്രദ്ധിക്കാറില്ല.
ഇനി തൊട്ട് മോള് കുറച്ചും കൂടെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ നോക്കണം. മോള് പോയിക്കോ. അടുത്ത് നമുക്ക് റോമി റാബിയുടെ മനസ്സ് വായിക്കാം. പറയൂ മോളെ, മോളുടെ പ്രശ്നം എന്താണ്?
ടീച്ചറെ, എൻ്റെ അച്ഛൻ.
മോള് പേടിക്കല്ലേന്നേ, പറ.
ടീച്ചറെ, എൻ്റെ അച്ഛൻ കള്ളനൊന്നുമല്ല. പക്ഷേ ക്ലാസ്സിൽ എന്ത് കാണാതായാലും എല്ലാരും എന്നെയാ സംശയിക്കുന്നേ. ടീച്ചർമാർക്ക് പോലും എന്നെ സംശയ. ഞാൻ ഇതുവരെ ഒന്നും കട്ടെടുത്തിട്ടില്ല, ഇനി അത് ചെയ്യത്തുമില്ല.
മോള് വിഷമിക്കണ്ട, മോളുടെ സത്യസന്ധത എല്ലാവരും മനസ്സിലാക്കും.
ടീച്ചറെ, എന്നെ ആർക്കും വിശ്വാസമില്ല. അതുകൊണ്ട് എനിക്ക് കൂട്ടുകാരാരുമില്ല. പണ്ട് പണ്ട് പീക്കു എന്റെ ഫ്രണ്ടായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ അവളെടുത്ത് മിണ്ടാതായി. കാര്യം എന്താന്ന് ചോദിച്ചപ്പോ പറയാ, കള്ളന്റെ ഫാമിലിപ്പെട്ട ആരോടും മിണ്ടരുതെന്ന് അവളുടെ പാരന്റ്സ് പറഞ്ഞു അത്രേ. പിന്നെ കാടിന്റെ കണ്ടുപിടുത്തം എന്നൊരു മത്സരത്തില് എനിക്ക് 2 സമ്മാനം കിട്ടി. പക്ഷെ ആരും എന്നെ അഭിനന്ദിച്ചില്ല.
ആ മോള് വിഷമിക്കണ്ടെന്നേ, മോള് പൊയ്ക്കോ.
ആ പറയൂ മാഡം, അവരുടെ പ്രശ്നം മനസ്സിലാക്കി മാറ്റിയോ? ഇനി അവർ നല്ല ഉഷാറായി അലറാൻ പഠിക്കില്ലേ?
സാറേ, അത് പിന്നെ
എന്താ അവർക്ക് ഇനിയും അലറാൻ പറ്റില്ലേ? പിന്നെ എന്തിനാ ടീച്ചറെ പൈസ തന്ന് ഇവിടെ കൊണ്ടുവന്നത്?
സാറിന് അലറാൻ പറ്റുമോ?
അത് പിന്നെ അതല്ലല്ലോ ഇവിടുത്തെ വിഷയം.
പറ്റില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇവരും. സാർ മനസ്സിലാക്കണം, ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. ഒരാൾക്ക് മറ്റൊരാളെ പോലെ ആവാൻ സാധിക്കില്ല. അത് മനസ്സിലാക്കാതെ ഈ എല്ലാ കുട്ടികളെയും ആ റിംഗ് മാസ്റ്ററുടെ പട്ടാള ചിട്ടയിൽ ഓടാനും ചാടാനും സിംഹത്തെ പോലെ അലറാനും പഠിപ്പിക്കും.